ട ബോട്ട് പറഞ്ഞു ഏ ഇതാരാ കണ്ടാൽ അറിയില്ലേ ആരും നമസ്കരിക്കുന്നവണ്ടു പതിവില്ലാണ്ട് ഗംഗാധരന്റെ ബോട്ടാണല്ലോ ആദ്യം പറഞ്ഞത് നീ ഒളിച്ചിരിക്കുന്ന എന്താ ബോട്ടാ വരുന്നത് അതെനിക്കറിയാം എന്താ കാശ് ആദ്യം ഈ സാബാണൊരു പാവണ് ഈ കടപ്പുറത്ത് ആദ്യമായി ഒരു ബോട്ട് വന്നിറങ്ങി എത്ര രൂപ ലേലം കൊള്ളന്ന് വിചാരം ഒന്നര ലക്ഷം രൂപ ആ വൈകുന്നേരം കാശൊക്കെ പിടിച്ചോ എന്നാലും കാശ് ബാക്കി നിൽക്കുകയല്ലേ കൂടി വന്ന ഇരുപത്തിനാല് മണിക്കൂറെ ബാക്കി നിൽക്കുന്നുള്ളൂ നാളെ രാവിലെ എന്റെ ബോട്ടാണ് ആദ്യം എടുക്കാൻ പോകുന്നത് അപ്പോഴും കിട്ടും ഒന്നര ലക്ഷം രൂപ അതും വൈകുന്നേരം ഞാനൊക്കെ തരും അപ്പൊ എത്ര രൂപയായി മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷം രൂപയല്ലോ ഞാൻ എത്ര തരാനുണ്ട് ഇരുപത്തി അയ്യായിരം രൂപ ഇപ്പൊ ഇങ്ങോട്ട് തരണം എപ്പത്തരും എന്റെ കാശിനു വിലയൊന്നുമില്ല എന്താ ഇത് ഓക്കെ പറഞ്ഞാൽ വിട്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തിള്ള ഞാൻ സാബ് വിഷമിക്കുന്നു വേണ്ട ധൈര്യമായിട്ട് വീട്ടിലേക്ക് വിളിക്കും ഞാൻ പോയിട്ട് വന്നേക്കാം പിന്നെ ഒറ്റ പോലും രമണ ഇതെന്താണോ മത്സ്യ മലച്ച കന്യക മത്സ കന്യകൻ ോട് പറയണത് ഇതിനെ ആശുപത്രിക്ക് മോലാളി പോര് ആദ്യത്തെ വലയിടിച്ചതില് വീണത് ഇവനാ ജീവൻ ഉണ്ടായിരുന്നത് കൊണ്ട് മീൻ പിടിക്കാതെ ഞാൻ ഇങ്ങോട്ട് പോന്നു മൊതലാളി ആഗസ്റ്റ് പതിനഞ്ചിന് പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് പതക്കം കിട്ടും പടക്കല്ല പതക്കം ഈ കാല പിടിച്ചെ എന്റെ ഈ ഡെഡ്ബോഡി ആശുപത്രിക്ക് കൊണ്ടുപോകുമ്പോൾ മുമ്പ് ഇവിടേക്കൊന്നും മരിച്ചാറുണ്ടല്ലോ മോതലാളി എന്നെ സമാധാനം പറയേണ്ടി മുതലാളി ഒന്ന് ഓടിച്ചാ ഇവിടെ മരുന്ന് കൊടുത്താൽ മതി സ്ലോ മോഷണലി വീഴാൻ അറിയില്ല സിസ്റ്റർ ഉണ്ട് ഈ കിട്ടുകയല്ലേ ഈ ഈ കിട്ടാൻ പോണേ ആരാണെന്ന വിചാരം ലക്ഷപ്രഭു പണ്ടാറത്തിന്റെ മോലാലിന്റെ ലക്ഷപ്രഭുക്കൾ കടലിലും കിടക്കും വിശ്വാസം ഇല്ലെങ്കിൽ ഇത് എന്താണെന്നൊന്നും നോക്കിയേ ഇത് എന്താണെന്ന് അറിയാമോ ഇത് കല്ലാസല്ല അവന്റെ പോക്കറ്റിൽ കിട്ടിയതാ അവന് കിട്ടാനുള്ള തുകയുടെ ലിസ്റ്റ് ആണിത് വരും ഇവന്റെ മുഖം കണ്ടാൽ അറിഞ്ഞൂടി ഇവൻ ചിക്കലിയുള്ള വീട്ടിലെ പയ്യനാണെന്ന് ഇവനെ രക്ഷപ്പെടുത്തിയ പകൽ ഒരു അഞ്ചു ലക്ഷം രൂപ നമുക്ക് വാങ്ങിച്ചെടുത്തൂടെ ആരോട് ഡാഡിയുടെ തന്നില്ലെങ്കിലോ തടപ്പുറ ഇളകും കുത്തിപ്പിടിച്ച് വാങ്ങും ഡാഡി നിനക്കറിയാമോ അത് മമ്മിക്കറിയാലോ മമ്മി നിനക്കറിയാലേ അത് ഇവനാലോ അത് അവർക്കറിയാലോ ഇവൻ ആരാന്ന് ആരാന്നറിയാൻ ഒരു ഐഡിയ ഇവന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇവനെ തന്നെ കാണിച്ചിട്ട് ഇത് ആരാന്ന് ചോദിച്ചാ പോരെ അപ്പൊ അവൻ പറയില്ലേനെ നീ ജീവിച്ചിരിപ്പുണ്ട് മരിച്ചിട്ടില്ല നിന്നെ രക്ഷിച്ചത് ഞാനാ ഞങ്ങളാ നീ കൂടാ മോൻറെ വീട് എവിടെയാണ് നാടെവിടെയാണ് ഞങ്ങൾ ഇപ്പൊ അറിയിച്ചേക്കാ ഒന്നും പേടിക്കണ്ട വീട് പറ മോനെ ഞങ്ങൾ പറയുന്നത് എങ്ങനെ കേക്കാനാണ് ചെവിയിലൊക്കെ വെള്ളം കേറി അടഞ്ഞു കാണും കേൾക്കാൻ വർത്താനം പറയാൻ മോനെ ഒന്നും പേടിക്കണ്ട ഞങ്ങൾ ശത്രുക്കളല്ല മിത്രങ്ങളാണ് ഈ ഗ്ലൂക്കോസ് കുപ്പിയാണ് സത്യനാ ചോദിച്ചു പിന്നെ നിന്നെ രക്ഷിച്ച വെയിൽ കിട്ടാനുള്ള അഞ്ചു ലക്ഷത്തിൽ രണ്ടു ലക്ഷം രൂപ ഇന്നാണ് കിട്ടണം പോകൂല്ല ബോധം വന്നപ്പോ എന്തായിരുന്നു ബഹളം അത് കേട്ടപ്പോ എനിക്ക് മനസ്സിലായി നീ ബോധം കിട്ടത്തി അടങ്ങൂന്ന് എന്താ ചെയ്യാൻ എടാ ഇവൻ ആമിച്ചിട്ട് പോലൊന്നും പറയുന്നില്ല എടാ മോനെ നീ ആരാണ് എന്താണ് ഊരും കൂടി എവിടെയാണ് എത്ര ചോദിക്കുന്നു എന്തെങ്കിലും അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ ഇവൻ പൊട്ടനാണ് മുതലാളി ചതിച്ചോ ദൈവമേ ഇവൻ ആംഗ്യ ഭാഷ മനസ്സിലാവൂ നോക്കിക്കോ യ കണ്ടാ ഇവൻ ബതിരനും മൂങ്ങനുമാണ് നിന്റെ ഊരും നിന്റെ അയ്യോ അഞ്ഞ കൊടുത്താ പറയാന്ന് മൂന്നോ നിന്റെ ഊരും കുടി എവിടെയാണ് പറ അത് നിന്റെ ഊരണ്ടോ വീട് നിന്റെ എവിടെയാണ് വീട് എനിക്ക് വീടില്ല ഞാനേ കേരളത്തിന് അങ്ങേത്തം മുതൽ ഇങ്ങേത്തം മുതലുള്ള എല്ലാ നാടുകളും ആംഗ്യ ഭാഷ കാണിച്ച ആംഗ്യ ഭാഷേലി ആംഗ്യ ഭാഷാ ജൂരില് അതെന്താ മൂലാലി ഇട കണ്ണൂരിൽ നിന്നാണ് ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ ആ ഇപ്പൊ മനസ്സിലായി ഈ പൊട്ടൻ മനസ്സിലായി എന്നിട്ട് ഈ ഒറിജിനൽ പൊട്ടിന്റെ മനസ്സിലായിട്ടില്ല കാശോ എന്തു ഞാൻ കോഴിക്കോട് ചോദിക്കും മോനെ മോനെ

േ നിന്നോട് സ്റ്റേഷനിലേക്ക് ചെല്ലാൻ എസ് ഈ പറഞ്ഞു എന്താ കാര്യം നിനക്ക് കടലീന്ന് എന്തോ സാധനം കിട്ടിയ കിട്ടിയ സാധനമായിട്ട് പറഞ്ഞേ ഇതാണ് കിട്ടിയെന്നറിഞ്ഞു ഇവൻ ആരാണ് എന്താണ് ഏതാണെന്നൊന്നും അറിയാതെ ഇവനെ പുറത്തു പറ്റില്ല പക്ഷെ ഇവന്റെ പേരിൽ നിലവിൽ കുറ്റമോ പരാതി ഇല്ലാത്തതിനാൽ അകത്തിടാനും പറ്റില്ല വേണ്ട ഇവനെ അവനാ പൊറത്തൂടണ്ട അകത്തൂടണ്ട അവനാവാദല്ല ഇവനെ തൽക്കാലം നിന്റെ കൂടെ വിടുന്നു അപ്പൊ ഞാൻ വിളിച്ചാലും ഇവനെ സ്റ്റേഷനിൽ കൊണ്ടുവരണം അപ്പോ ഇതിന്റെ ചെലവ് ചെലവൊന്നും വേണ്ട ഇതെന്റെ ഒരു ഔദാര്യമായി കൂട്ടിയാൽ മതി ഇതിപ്പോ കിണ്ണം പടയം വെച്ചതുപോലെ ആയല്ലോടാ ആയല്ലോടാകാടെ കടവും കടപ്പടി കൂട്ടത്തിലൊരു പോരാത്തതിന് കയ്യിലൊരു കുരുപ്പടി തന്നില്ലേ ഇനി അപ്പ തരാ കയ്യിലുള്ള വോട്ട് പോവാതെ നോക്കട്ടെ അവന് വിശക്കനുണ്ടാവും മുതലാളി പാവം പറയാൻ അറിയാൻ പാടില്ലല്ല അതുകൊണ്ടാണ് അവൻ വലിച്ചു കയറ്റിയത് കൂടുതലൊന്നും വലിച്ചു കേട്ടായിരുന്നാ മതി അച്ഛനെ മൂന്ന് ചായ ഒന്ന് പാല് കുറച്ച് വിത്തൗട്ട് അതാർക്കാ മുതലി വിത്തൗട്ട് അതിവനെ ഇവിടത്തെ രസം പിടിച്ചാലേ അവൻ ദിവസവും ഇങ്ങോട്ട് തള്ളും അവിടെ എന്താ നമ്മുടെ ഭാവി ഭാവി പരിപാടി എന്ത് വർത്തമാനം േ അവർ ഭാവിടെ വെള്ളം കൊടുത്തേക്ക് പൊട്ടനാണ് മനസ്സിലാവൂല എന്തോ ഇതില് മധുരല്ലേ ഇവിടെയൊക്കെ വിത്തൌട്ട് എന്ന് പറഞ്ഞ മധുരം ഇതിനാണെങ്കിൽ ഒടുക്കട്ട ഏതായാലും കുളിച്ചു നനഞ്ഞു കയറാം ഊണുങ് അതെ അതെ ഞാൻ ഉണ്ണിയുടെ ഒരു സുഹൃത്താണ് ഓ പൈസ കിട്ടിയിട്ടില്ല കിട്ടും ഡെഡ് ബോഡി മരിച്ചു ഉറപ്പായി അല്ല ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇതിനകം വിവരം അതെ നിങ്ങൾക്ക് എത്ര കിട്ടിയത് എനിക്കും തരാനില്ല ഞാൻ അങ്ങോട്ടാ കൊടുക്കാനുള്ളത് അങ്ങോട്ടോ ഇങ്ങോട്ടോ എത്ര എത്ര രൂപയാ അതിപ്പോ ഞാൻ ഇത് വെറുതെ മിഷൻ കേടാക്കി ഏയ് പണം തന്നിട്ട് പോണം പണം തരാനോ ഫോൺ ചെയ്യാൻ പറ്റില്ല പൊട്ടനാ ഇയാളും പൊട്ടനായിരിക്കും താനും പൊട്ടനായിരിക്കും പക്ഷെ ഞാൻ പൊട്ടനല്ല ബില്ല് പണം തരണം ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ അടിക്കും എന്താ പറഞ്ഞത് എന്താക്കുന്നു ആരടിക്കുന്നു അവനെ പിന്നെയും കാണാണ്ടായി നീ വിശ്രമിക്കാടാ ഞാൻ കരുതിന്റെ തലയിലാവുന്നു അതെടാ എന്റെ തലേ തന്നെ ആവും നിന്റെ തലയിൽ ഒന്നും ആയിക്കടാ

ദൈവത്തെ ഓർത്ത് വലതു കാലം വെച്ച് കേരള തെന്തി വിളിക്കല്ലേ വലത് കാലി ചെട്ടി മുറകോട്ട് പോട്ടി മുറകോട്ട് പോണല്ലോ മുമ്പോട്ട് പോയു പോകും മുതലാളി നമുക്കൊരു തീരുമാനം നമ്മൾ നേരെ പഞ്ചാബി ഹൗസിലേക്ക് ചെല്ലുന്നു മര്യാദക്ക് ബോട്ട് വിട്ടു തരാൻ പറയുന്നു എന്നിട്ട് അപ്പൊ ബോട്ട് വിട്ടു എന്ന് പറയുന്നു അപ്പൊ അപ്പൊരു തീരുമാനായില്ലേ ഇപ്പഴെങ്കിലും ഒന്നും കിടമേ